ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യമോള് ശാലിനിയും വിഷ്ണുവും വന്ന് നിൽക്കുന്നത് കണ്ട് വാതിക്കലേക്ക് എത്തി. ആ കാഴ്ച കണ്ടതോടെ സത്യമോളെ കണ്ട വിഷ്ണു അതിശയത്തോടെ തന്റെ മകളെ എത്രയോ നാളുകൾക്ക് ശേഷമാണ് തന്റെ കുഞ്ഞിനെ നേരിൽ കാണുന്നത്. ആ സന്തോഷത്തിൽ വിഷ്ണു അതിശയത്തോടെ സത്യയുടെ മുഖത്തേക്ക് അങ്ങനെ നോക്കി നിൽക്കുമ്പോ സത്യ വാതിക്കലേക്ക് എത്തി ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു, അമ്മേ, അമ്മ എവിടെയായിരുന്നു ഇത്രയും നേരം? ഇന്നലെ രാത്രി ഞാൻ എന്തുപോലെ പേടിച്ചെന്നറിയാവോ? എത്ര നേരം വരെ ഞാൻ കാത്തിരുന്നു. അമ്മ ഇനി അതിനുള്ള മറുപടി പറയാതെ ഇങ്ങോട്ട് കേറണ്ട, എന്നിട്ട് കേറിയാ മതി എന്ന് പറഞ്ഞ് സത്യ ദേഷ്യത്തോടെ ശാലിനിയെ നോക്കുന്നു. ശാലിനിയോടുള്ള സത്യയുടെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു നിൽക്കുകയാണ് ശാരദാമ്മ. കഴിഞ്ഞ രാത്രിയിൽ സത്യമോളെ അതുപോലെ ഭയപ്പെടുത്തിയതിന്, സത്യമോളെയും ശാരദാമ്മയും തീ തീരിച്ചതിന് ശാരദാമ്മ സത്യമോളോട് പറഞ്ഞിരുന്നു ശാരദാമ്മയെ കൂടി കൂടെ നിൽക്കാമെന്നും ശാലിനിയെ കൊണ്ട് അതിനുള്ള മറുപടി പറയിച്ചിട്ട് വീട്ടിൽ കയറ്റിയാ മതിയെന്ന്. അതുകൊണ്ട് തന്നെ ശാരദാമ്മ പറഞ്ഞതുപോലെ തന്നെ സത്യ ശാലിനിയെ ചോദ്യം ചെയ്യുന്നു. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോ സത്യ ശാലിനിയുടെ അരികിലേക്ക് നടന്നു പോകുന്ന നിമിഷം, തന്നെ കടന്ന് സത്യ മുന്നോട്ട് പോകുന്ന ആ നിമിഷത്തിൽ വിഷ്ണു സത്യയുടെ കയ്യിലേക്ക് കടന്നു പിടിച്ചു. സത്യ പെട്ടെന്ന് വിഷ്ണുവിനെ നോക്കുമ്പോ വിഷ്ണു സത്യമോളെ അവിടെ പിടിച്ചു നിർത്തിയതിനു ശേഷം തന്റെ അരികിലേക്ക് സത്യമോളെ ചേർത്ത് നിർത്തി. അതിശയത്തോടെ സത്യമോളെ നോക്കുന്നത് വിഷ്ണു സത്യയെ തന്നെ നോക്കുന്നു. അതിനുശേഷം അവിടെ ഇരിക്കുന്ന സത്യക്ക് അവിടെ നിന്ന സത്യയെ അരികിലേക്ക് ചേർത്ത് പിടിച്ച് അവിടെ മുട്ടുകുത്തി സത്യമോളെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ അറിഞ്ഞിരുന്നില്ല, അച്ഛനോട് ക്ഷമിക്കുമോളെ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യമോളെ കെട്ടിപ്പിടിച്ച് മുഖത്തും നെറ്റിയിലും ഒക്കെയായി കവിളത്തുമൊക്കെയായി മാറി മാറി അച്ഛന്റെ സ്നേഹ വാത്സല്യങ്ങളെല്ലാം മകൾക്ക് പകർന്നു നൽകിക്കൊണ്ട് വിഷ്ണു മാറി മാറി ആ കവിളത്ത് ഉമ്മ കൊടുത്തു. അതെല്ലാം കണ്ട് അതിശയത്തോടെ സത്യ അങ്ങനെ നോക്കി നിൽക്കുമ്പോ വിഷ്ണു സത്യയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛനൊന്നും അറിഞ്ഞില്ല, അച്ഛനോട് ക്ഷമിക്കുമോളെ എന്ന് പറഞ്ഞ് വിഷ്ണു പൊട്ടിക്കരയുന്നത് ശാരദാമ്മ അതിശയത്തോടെ നോക്കിക്കാണുന്നു. വിഷ്ണു സത്യമോളുടെ കയ്യിൽ പിടിച്ച് അച്ഛനോട് ക്ഷമിക്കുക എന്ന് പറയുമ്പോ അതിശയപ്പെട്ടുകൊണ്ട് തന്നെ സത്യ ചോദിച്ചു, അച്ഛനോ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ അച്ഛൻ, വിഷ്ണു അച്ഛൻ, ബിഗ് ഫ്രണ്ട്, മോളുടെ ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും സത്യയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോ ശാരദാമ്മ അമ്പരന്ന് നോക്കുകയാണ്, ഇതെന്താണ് കഥ എന്ന രീതിയിൽ ശാരദാമ്മ അതിശയപ്പെട്ട് നോക്കുമ്പോ വിഷ്ണു വീണ്ടും സത്യമോളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്റെ മോളാ, എന്റെ മോളാ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യയെ തന്റെ നെഞ്ചിലോട് ചേർക്കുന്നു. ആ കാഴ്ച കണ്ട് അതിശയത്തോടെ അങ്ങനെ ശാരദാമ്മ നിൽക്കുമ്പോ ശാലിനിയും സന്തോഷത്തോടെ അമ്മ ആ അച്ഛന്റെയും അച്ഛന് മകളോടുള്ള വാത്സല്യവും സ്നേഹവും കണ്ട് കണ്ണ് നിറഞ്ഞ് അങ്ങനെ നോക്കി നിൽക്കുകയാണ് ശാലിനി. അപ്പോഴേക്കും ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു, മോളെ ഇതെന്താ ഇത്? അപ്പോഴാണ് ശാലിനി ശാരദാമ്മയോട് പറയുന്നത്, അമ്മേ വിഷ്ണുവേട്ടനോട് എല്ലാം പറഞ്ഞു, വിഷ്ണുവേട്ടനിപ്പോ എല്ലാം അറിയാം.
എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞിട്ടാണ് വിഷ്ണുവേട്ടൻ വന്നു നിൽക്കുന്നത്. എല്ലാം മനസ്സിലാക്കിയാണ് വിഷ്ണുവേട്ടൻ നിൽക്കുന്നത്. സത്യമോളും പപ്പിയും വിഷ്ണുവേട്ടന്റെ മക്കളാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിട്ടാണ് വിഷ്ണുവേട്ടൻ ഈ നിൽക്കുന്നത് എന്ന് ശാലിനി പറയുമ്പോ ശാരദാമ്മയുടെ കണ്ണുകൾ വിടർന്നു. അതിശയത്തോടെയും സന്തോഷത്തോടെയും, ഓ ഈശ്വര, അവസാനം നീ അങ്ങനെ ഒരു സഹായം ചെയ്തല്ലോ, അവസാനം ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാക്കിയല്ലോ എന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞ് ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, അങ്ങനെ ഈ ഒരു സത്യം പുറത്തറിയുമ്പോ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാകുമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. എന്നാൽ ഒരു പ്രശ്നവും ഉണ്ടാകാതെ, ആർക്കും ഒരു കേടുപാടുകളും സംഭവിക്കാതെ നീ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചല്ലോ മോളെ. നന്നായി, എനിക്ക് സന്തോഷമായി എന്ന് ശാരദാമ്മ പറയുമ്പോ ശാലിനി പറഞ്ഞു, അങ്ങനെ ആർക്കും ഒന്നും ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്നല്ലമ്മേ, എങ്കിലും ഇനി എന്ത് വന്നാലും നമുക്ക് ഒന്നിച്ച് നേരിടാം, അത്രമാത്രം എന്ന് ശാലിനി പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, മതി, ഇനി വരുന്നതൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നേരിടാവല്ലോ, അതിനൊക്കെ പരിഹാരമുണ്ടാക്കാം. പക്ഷെ ഈ ഒരു കാര്യം അത് ഇത്ര ഭംഗിയായി ഇത്ര നല്ല രീതിയിൽ തന്നെ അവസാനിച്ചല്ലോ. നിങ്ങളുടെ ജീവിതം അത് കൈവിട്ടു പോകരുതെന്നായിരുന്നു അമ്മയുടെ പ്രാർത്ഥന. അതിന് ദൈവം ഒരു പരിഹാരം ഉണ്ടാക്കിയല്ലോ. ഇനി എന്റെ സത്യക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമല്ലോ. എന്റെ സത്യമോളുടെ സങ്കടം ഇല്ലാതായല്ലോ, അത് മതി എനിക്ക്. ഒന്നും അറിയാതെ ആ പാവം കുഞ്ഞിന്റെ സന്തോഷം കണ്ടില്ലേ എന്ന് ശാരദാമ്മ പറയുമ്പോ വിഷ്ണു സത്യമോളെ കയ്യിലെടുത്ത് എന്റെ മോളാ എന്ന് പറഞ്ഞ് സത്യയെ പട്ടം ചുറ്റിക്കുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ട് എന്നെ താഴെ നിർത്ത്, എനിക്ക് തല കറങ്ങും എന്ന് പറയുമ്പോ വീണ്ടും വിഷ്ണു പറഞ്ഞു, ആഹാ അത്രയ്ക്കാണോ, എന്നാ ശരി എന്ന് പറഞ്ഞ് കുറച്ചുകൂടി ഉയരത്തിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യമോളെ വീണ്ടും പൊക്കി ഒന്നുകൂടി വട്ടം ചിരിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ട് ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, എനിക്ക് ഉടനെ തന്നെ എല്ലാം മനസ്സിലാക്കി സത്യ, ഒന്നും അറിയാതെ സത്യ ഇത്രയും സന്തോഷത്തോടെ ചിരിക്കുന്നു. എന്നാൽ എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിയുമ്പോ അവളുടെ സന്തോഷവും പുഞ്ചിരിയും ഇതിൽ ഇരട്ടിയാവും. ആ കാഴ്ച കൂടി എനിക്ക് ഉടനെ കാണാൻ കഴിയുവോടി എന്ന് ശാലിനിയോട് ശാരദാമ്മ ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ, എല്ലാം പെട്ടെന്ന് പക്ഷെ എല്ലാം അവസാനിപ്പിക്കാൻ കഴിയില്ല. ആ ഒരു കാഴ്ച ഉടനെ ഉണ്ടാകുമെന്ന് എനിക്ക് പറയാനാവില്ലമ്മേ. എല്ലാത്തിനും ഒരവസരം വരട്ടെ, ഒരു സാവകാശം ഉണ്ടാവട്ടെ. എന്തായാലും ഇപ്പോ കുട്ടികൾ എന്താണോ അറിഞ്ഞിരിക്കുന്നത് ആ രീതിയിൽ തന്നെ തൽക്കാലം മുന്നോട്ട് പോട്ടെ. അതിനുശേഷം ഇതെല്ലാം തുറന്നു പറയാനുള്ള ഒരു അവസരം വരും. അപ്പോ എല്ലാം നമുക്ക് പറയാമേ എന്ന് ശാലിനി അറിയിച്ചു. മതി, എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചല്ലോ എന്ന സന്തോഷത്തിൽ ശാരദാമ്മ നിൽക്കുമ്പോ വിഷ്ണു ശാരദാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, എന്റെ മോളാ, എന്റെ മോള് എന്ന് പറഞ്ഞുകൊണ്ട് സത്യയെ കയ്യിലെടുത്തുകൊണ്ട് ശാരദാമ്മയ്ക്കരികിലേക്ക് ചെന്നു. എന്നിട്ട് സത്യമോളെ താഴെ നിർത്തി വിഷ്ണു ശാരദാമ്മയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഒന്നും അറിയാതെ എല്ലാം പറഞ്ഞതും തെറ്റുകൾ മാത്രമാണ് ചെയ്തതും കുത്തുവാക്കുകൾ മാത്രമാണ് പറഞ്ഞതും. അങ്ങനെ കുത്തി നോവിച്ചപ്പോഴൊക്കെ ശരിക്കും ഇതെല്ലാം വെറും ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്നറിയുന്ന ഈ നിമിഷത്തിൽ ഹൃദയം തകർന്നാണ് ഞാനിവിടെ നിൽക്കുന്നത്. അന്നത്തെ എന്റെ ആ പരുഷമായ വാക്കുകൾക്കും പ്രവൃത്തികൾക്കുമൊക്കെ ശാരദാമ്മ എന്നോട് ക്ഷമിക്കണം. ഞാൻ ശാരദാമ്മയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് വിഷ്ണു ശാരദാമ്മയുടെ കാൽച്ചുവട്ടിൽ മാപ്പ് ചോദിച്ചിരിക്കുന്നു. ഉടനെ ശാരദാമ്മ വിഷ്ണുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വിഷ്ണു മോനെ, എന്താ ഈ കാണിക്കുന്നത്? ഏയ്, അങ്ങനെയൊന്നും വേണ്ട, അതൊന്നും ശരിയല്ല മോനെ. എനിക്കൊന്നു മാത്രമേ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ, ഇന്നും നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതായിരുന്നു എന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് ശാരദാമ്മ വിഷ്ണുവിനോട് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, നമ്മളെല്ലാം വിഷ്ണുവേട്ടനും ഞാനും നമ്മൾ എല്ലാവരും ഒന്നിച്ച് ജീവിക്കണമെന്ന് മാത്രമേ അമ്മ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുള്ളൂ. വിഷ്ണുവേട്ടനെ കുറിച്ച് അമ്മ എല്ലായ്പ്പോഴും പറയാറുമുണ്ടായിരുന്നു. നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷം നിറഞ്ഞൊരു ജീവിതം കിട്ടണം, അതായിരുന്നു അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നം. അമ്മയ്ക്ക് അത് മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നത് അമ്മയ്ക്ക് കാണണമെന്ന് ശാലിനി പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അതിനെന്താ, അതിപ്പോ തന്നെ കാണിച്ചു കൊടുക്കാവല്ലോ എന്ന് പറഞ്ഞ് സത്യമോളെ വീണ്ടും പൊക്കിയെടുത്ത് സന്തോഷത്തോടെ വട്ടം ചുറ്റിക്കുകയും തന്റെ മോളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ആ അച്ഛൻ മകളെ എത്രത്തോളം സ്നേഹിക്കുമോ മനസ്സിൽ ഇത്രയും നാളും ഉണ്ടായിരുന്ന ആ സ്നേഹം മുഴുവൻ വിഷ്ണു തന്റെ കുഞ്ഞിന് മുന്നിൽ പ്രകടിപ്പിക്കണം. ഇത് കണ്ട സത്യ ചോദിച്ചു, എന്തു പറ്റി ബിഗ് ഫ്രണ്ട്, എന്താ ബിഗ് ഫ്രണ്ട് ഇതൊക്കെ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഇതൊക്കെ ഈ വിഷ്ണു അച്ഛന്റെ മനസ്സിലുണ്ടായിരുന്നതാണ്, ഇത്രയും നാളും ഈ മനസ്സിലുണ്ടായിരുന്നതാണ് ഇതെല്ലാം, ഈ സ്നേഹം, എന്റെ മോളോടുള്ള സ്നേഹം, വിഷ്ണു അച്ഛന്റെ ഈ ബിഗ് ഫ്രണ്ടിന്റെ സ്നേഹം, ഈ സ്നേഹം ഇനി കുറയില്ല, ഇത് കൂടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞ് സത്യയെ കോരിയെടുത്ത് തന്റെ മടിയിൽ വെച്ചുകൊണ്ട് ആ അച്ഛൻ മകളെ കൊഞ്ചിക്കുന്നു. ആ കാഴ്ച കണ്ട് ശാരദാമ്മയും ശാലിനിയും മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ നോക്കി നിന്നു. അതിനുശേഷം ശാരദാമ്മ വേഗം തന്റെ ഭഗവാനോട് നന്ദി അറിയിക്കാനായി പൂജാമുറിയിലേക്ക് എത്തുന്നു. ദേവിക്ക് മുന്നിൽ തൊഴു കൈകളോടെ നിന്ന് ശാരദാമ്മ പറഞ്ഞു, ദേവി, നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ, എന്റെ ആഗ്രഹം നീ സാധിച്ചു തന്നല്ലോ, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കുറെ കണ്ണുനീര് കുടിച്ചവളാണ് എന്റെ മോള് ശാലിനി. അവളുടെ ജീവിതം അതൊരു കരയ്ക്ക് അടിക്കണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. അവർ ഒന്നിച്ച് ജീവിക്കണമെന്നും അച്ഛനും അമ്മയും മക്കളും ഒന്നിച്ച് ഇന്നേ വരെ ഒരു ദിവസം പോലും അവർ കഴിഞ്ഞിട്ടില്ല. അവരുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും അങ്ങനെ ഒരു നല്ല നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകണേ എന്ന് ശാരദാമ്മ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഈശ്വരനോട് പ്രാർത്ഥനയോടെ ശാരദാമ്മ പറഞ്ഞു, ദേവി, ഇത്രയൊക്കെ നീ ചെയ്തു തന്നല്ലോ. വിഷ്ണുവും ശാലിനിയുടെയും പരസ്പര സ്നേഹം, ആഴത്തിലുള്ള അവരുടെ ആ സ്നേഹം, അത് നീ തിരിച്ചറിഞ്ഞിരുന്നില്ലേ? സ്നേഹിക്കുന്നവരെ പരസ്പരം ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി എത്ര എത്ര എന്തൊക്കെ പ്രശ്നങ്ങളെയും തരണം ചെയ്യുകയും ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും അവരെ ഒന്നിപ്പിക്കുകയും ചെയ്യുന്നവളല്ലേ നീ. എന്നിട്ടും എന്തിനാണ് എന്റെ മോളോടും വിഷ്ണുവിനോടും ഇങ്ങനെ ഒരു പ്രവൃത്തി? ഇനിയും അവരെ പരീക്ഷിക്കല്ലേ ദേവി, ഇനിയും അവരുടെ മേൽ പരീക്ഷണങ്ങൾ കാട്ടരുതേ. നീ എന്നെ പരീക്ഷിച്ചോളൂ, എന്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നടത്തിക്കോളൂ, പക്ഷേ എന്റെ മക്കളുടെ ജീവിതത്തിൽ ഇനിയും നീ പരീക്ഷണങ്ങൾ നിർത്തരുതേ, ഇനിയും പരീക്ഷണങ്ങൾ നടത്തരുതേ എന്ന് ശാരദാമ്മ പ്രാർത്ഥിച്ചു. വിഷ്ണു ശാരദാമ്മയുടെ മുന്നിൽ തൊഴുതു പറഞ്ഞത്, ഇന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിൽ തൊട്ടുകൊണ്ട്, എന്റെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് പറയും ശാരദാമ്മേ, ഞാനാണ്. ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും വലുതായി സന്തോഷിക്കുന്നവൻ, അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ എന്ന് വിഷ്ണു തന്റെ മകളെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ശാരദാമ്മയുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പെട്ടെന്ന് ചിന്തിച്ചു, ഈശ്വരാ, ഒരേ ഒരു ആശങ്ക മാത്രമേ എനിക്കിപ്പോഴുള്ളൂ. എല്ലാ സത്യങ്ങളും വിഷ്ണുമോൻ അറിഞ്ഞു. ഒരു കുഴപ്പവും ഞാൻ ആശങ്കപ്പെട്ടതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാതെ, ഒരു പൊട്ടിത്തെറിയും ഉണ്ടാകാതെ എല്ലാം അതാത് രീതിയിൽ വിഷ്ണുമോൻ മനസ്സിലാക്കി. എന്നാൽ ഈ സത്യങ്ങളൊക്കെ സത്യഭാമ അറിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ആ വലിയൊരു പൊട്ടിത്തെറി, അതാണ് എന്റെ മനസ്സിനെ അലട്ടുന്നത്. സത്യാമ്മ എങ്ങനെയായിരിക്കും ഈ സത്യത്തെ നേരിടുക? സത്യാമ്മയുടെ പ്രതികരണം എന്തായിരിക്കും? അതാണ് എന്റെ മനസ്സിനെ ഇപ്പോൾ അലട്ടുന്നത്. ദേവി, എന്താണെങ്കിലും ശരി, ആ ഒരു നിമിഷത്തെ തരണം ചെയ്യാനുള്ള ശക്തി അവിടുന്ന് ഞങ്ങൾക്ക് തരണേ ദേവി എന്ന് ശാരദാമ്മ തൊഴുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണുന്നത് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ഗേറ്റ് കടന്ന് ഒരു കാറ് വന്ന് നിൽക്കുന്നു. മുറ്റത്ത് കാറ് വന്ന് നിന്നതും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എന്ന് എഴുതിയ ആ നെയിം ബോർഡോട് കൂടിയുള്ള ആ വണ്ടി അവിടെ നിൽക്കുമ്പോൾ അതിൽ നിന്ന് മൂന്നാല് ഓഫീസർമാർ പുറത്തേക്കിറങ്ങി. അവർ 2-3 പേർ മൊബൈലിൽ ആ വീടും പരിസരവും എല്ലാം ഫോട്ടോ എടുക്കുന്നു. ഒരാൾ തന്റെ കയ്യിലുള്ള ആ കവർ ലെറ്ററുമായി വാതിൽക്കൽ കാത്തു നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി മുറ്റത്തേക്ക് വന്നു നിന്ന ഒരു കാറ്, അതിൽ നിന്ന് കുറെ ആളുകൾ പുറത്തിറങ്ങി വീട്ടിലേക്ക് വരാനോ അവിടെയുള്ളവരെ കുറിച്ച് അന്വേഷിക്കാനോ തയ്യാറാകാതെ വീടിന്റെ എല്ലാം ഫോട്ടോ എടുക്കുന്നത് കണ്ട് സത്യഭാമ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആരാ മനസ്സിലായില്ല എന്ന് ചോദിച്ചതും ഉടനെ ആ റവന്യൂ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഞങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞ് ആ ലെറ്റർ സത്യഭാമയെ ഏൽപ്പിച്ചു. സത്യാമ്മ ആ കവർ ലെറ്റർ തുറന്നു നോക്കി. അതിൽ നിന്ന് ആ സത്യാമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ആ ലെറ്റർ വായിച്ചതും അത് കണ്ട് സത്യഭാമ ഞെട്ടി. എന്ത് ജപ്തിയോ എന്ന് ചോദിച്ചപ്പോ അതെ, ഇനി വരുന്ന 15 ദിവസത്തിനുള്ളിൽ 15 കോടി രൂപ നിങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ അടച്ചില്ല എങ്കിൽ ഈ വീടും പരിസരവുമൊക്കെ ഞങ്ങൾ ജപ്തി ചെയ്യും, ഈ വീടും പുരയിടവും ഞങ്ങൾ ജപ്തി ചെയ്യും എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ ഞെട്ടി. അതെങ്ങനെ, അത് എന്താണ് സാർ ഈ പറയുന്നത്?
15 കോടിയെന്ന് പറഞ്ഞാൽ അത് അത്ര വേഗം ഞങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തുകയല്ല, അത്ര നിസ്സാര തുകയല്ല ഇത് എന്ന് പറഞ്ഞു. ഇത് ചതിയാണ് എന്ന് സത്യഭാമ പറയുമ്പോ ഉടനെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മേഡം ഞങ്ങൾക്ക് അതൊന്നും തന്നെ അറിയില്ല, ആരാ ഈ രോഹിത് എന്ന് ചോദിച്ചു. രോഹിത് എന്റെ മകനാണ് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ആരാ എന്ന് ചോദിച്ചതും അത് ഞാനാ എന്ന് ഇടർന്ന ശബ്ദത്തോടെ സത്യഭാമ പറഞ്ഞു. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, എന്നാലേ നിങ്ങൾ പണം അടയ്ക്കാത്ത പക്ഷം നിങ്ങളെ ഇതിൽ ഈ പ്രശ്നത്തിന്റെ പേരിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ വെച്ചുകൊണ്ട് പലിശ സഹിതം പണം തിരിച്ചടപ്പിക്കാനുള്ള നീക്കങ്ങൾ അറസ്റ്റ് ചെയ്ത് നിങ്ങളെ കൊണ്ടുപോയി പണം തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ചെയ്യാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അതിനുള്ള അനുമതിയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമയോട് ഇക്കാര്യങ്ങൾ പറയുമ്പോൾ രാഘവൻ നായരും പിള്ളച്ചേട്ടനും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നു. സത്യഭാമയോട് റവന്യൂ ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കുകളൊക്കെ പിന്നിൽ നിന്ന് രാഘവൻ നായർ കേൾക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം 15 ദിവസത്തിനുള്ളിൽ 15 കോടി രൂപ കോടതിയിൽ കെട്ടിവെച്ചിരിക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ ഈ വീട് പുരയിടവും ജപ്തി ചെയ്തിരിക്കും. പിന്നെ ഈ നിമിഷം നിങ്ങൾ നോട്ടീസ് കൈപ്പറ്റിയ സ്ഥിതിക്ക് ഈ നിമിഷം മുതൽ ഈ വീടും പുരയിടവും സർക്കാരിന്റെ നിരീക്ഷണത്തിലാണ്. ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വസ്തു മരം മുറിക്കുകയോ മറ്റെന്തെങ്കിലും ക്രയവിക്രയങ്ങൾ നടത്തുകയോ ചെയ്താൽ നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് നിങ്ങൾക്ക് മേൽ നടപടി ഉണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അങ്ങനെ പറഞ്ഞതിന് ശേഷം അവരവിടെ നിന്ന് പോയി കഴിയുമ്പോൾ സത്യഭാമ ആകെ തകർന്നു നിൽക്കുന്നു. സത്യഭാമ ആശങ്കയോടെ ആ നോട്ടീസ് നോക്കിയിട്ട് പിന്തിരിഞ്ഞു നോക്കുമ്പോ പിന്നിൽ നിൽക്കുന്ന രാഘവൻ നായരെ കണ്ടു. രാഘവൻ നായരെ കണ്ടതോടെ സത്യഭാമ അയ്യോ എന്ന് അറിയാതൊന്ന് നിലവിളിച്ചു. അതിനുശേഷം തന്റെ കയ്യിൽ കിട്ടിയ ആ നോട്ടീസുമായി നേരെ, ജപ്തി നോട്ടീസുമായി നേരെ രാഘവൻ നായർ അരികിലേക്ക് ചെന്നു. രാഘവൻ നായർ എങ്ങനെ ഫേസ് ചെയ്യുന്നറിയാതെ ഭയത്തോടെ സത്യാമ്മ അരികിലേക്ക് ചെല്ലുമ്പോ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ കളഞ്ഞില്ലേ എല്ലാം നീ കൊണ്ടുപോയി? പ്രാവ് കൂട് കൂട്ടുന്നത് പോലെ കുറെ കുറെ അല്പാൽപമായി നെയ്തെടുത്ത ഈ കൂട്, ഈ വസ്തുവും ഈ പുരയിടവും ഒക്കെ എല്ലാം നീ കൊണ്ടുപോയി കൊടുത്തില്ലേ ഭാമേ എന്ന് രാഘവൻ നായർ വേദനയോടെ ചോദിച്ചു. ഇനി എന്താണ് ഭാമേ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പോംവഴി? നീ എന്നെ ഒന്ന് കൊന്നു തരുവോ? എനിക്ക് ഈ മണ്ണുകൂടി നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല. ഇവിടെ കാലുറച്ചു നിൽക്കുമ്പോ എന്റെ കാലിന്റെ പെരുവിരൽ മുതൽ എന്തോ ഒരു തീക്കനൽ എന്റെ ദേഹത്തേക്ക് വീഴുന്നത് പോലെ ഒരു വേദന അങ്ങ് ഇരച്ചു കയറുകയാണ്. തല ചുറ്റുകയാണോ നെഞ്ചുവേദനയാണോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, അയ്യോ രാഘവേട്ടാ, രാഘവേട്ടൻ ഇങ്ങനെ നിൽക്കാതെ അവിടെ എവിടെയെങ്കിലും ഇരിക്കേ എന്ന് പറഞ്ഞതും രാഘവനാർ പറഞ്ഞു, ഭാമേ നീ എന്നെ നോക്കണ്ട, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗം നീ കണ്ടെത്ത്. 15 ദിവസത്തിനുള്ളിൽ 15 കോടിയാണ് നമുക്ക് കൊടുക്കേണ്ടി വരിക.
ഈ വീട് വിട്ടിറങ്ങാൻ പറഞ്ഞാൽ അതൊരിക്കലും സാധ്യമാവില്ല. അതുകൊണ്ട് തന്നെ ഈ വീട് എനിക്ക് നഷ്ടപ്പെടുത്താനാവില്ല. ഈ മണ്ണ് അത് തിരികെ പിടിച്ചേ തീരൂ. അതിന് നീ എന്ത് ചെയ്താലും ശരി ഭാമേ, എനിക്ക് ഈ വീട് വേണം, ഈ പറമ്പും പുരയിടവും നമുക്ക് വേണം എന്ന് രാഘവൻ നായർ ശബ്ദമുയർത്തി പറയുമ്പോ സത്യഭാമ പറഞ്ഞു, ഞാൻ ദാസിനെ ഒന്ന് വിളിക്കട്ടെ രാഘവേട്ടാ. ദാസ് കൂടി ധൈര്യം തന്നിട്ടല്ലേ ഇതെല്ലാം ചെയ്തത്. എന്തെങ്കിലും ഒരു പോംവഴി ദാസ് കാണാതിരിക്കില്ല എന്ന് പറയുമ്പോ സത്യഭാമയോട് രാഘവൻ നായർ പറഞ്ഞു, എങ്കിൽ വിളിക്ക് ഭാമേ, ആരെയാണെങ്കിലും വിളിക്ക്. ഇവിടെ നിന്ന് ഇറങ്ങാൻ നമുക്ക് മനസ്സില്ല എന്ന് പറ. ഇനി അതല്ല, അങ്ങനെ ഇറങ്ങിയേ തീരൂ എന്ന് അവർ വാശിയിലാണെങ്കിൽ ഈ വീടിന്റെ ഉത്തരത്തിൽ 2 ജന്മങ്ങൾ തൂങ്ങിയാടുവെന്ന് പറ. അത് കേട്ടതും 2 മനുഷ്യക്കോലങ്ങൾ നിന്നാടുന്ന കാഴ്ച കാണേണ്ടി വരുമെന്ന് പറ ഭാമേ എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറയുന്നു. സത്യഭാമ അതെല്ലാം കേട്ട് ഞെട്ടലോടെ അങ്ങനെ നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നിന്നോടല്ലേ പറഞ്ഞത്, വിളിച്ച് ചോദിക്ക്, എത്രയും വേഗം ഇത് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാ എന്ന്, ഇനി സമയമില്ല കളയാൻ എന്ന് രാഘവൻ നായർ സത്യഭാമയോട് അറിയിച്ചു. സത്യഭാമ ആശങ്കയോടെ അകത്തേക്ക് കയറി ഉടൻ തന്നെ തന്റെ ഫോൺ എടുത്ത് ദാസിനെ കോണ്ടാക്ട് ചെയ്യാനായി ശ്രമിക്കുന്നു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ദാസുമായി ഒന്ന് സംസാരിക്കാനോ ദാസിനെ കോണ്ടാക്ട് ചെയ്ത് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താനോ സാധിക്കുന്നില്ല. ദാസിനെയും ഉപേന്ദ്രനെയും വിളിച്ചിട്ട് കണക്ട് ആകാത്തതിന്റെ നിരാശയിൽ സത്യഭാമ ആശങ്കയോടെ രാഘവൻ നായരോട് പറഞ്ഞു, രാഘവേട്ട അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കും രാഘവൻ നായർ സത്യഭാമയെ കുറ്റപ്പെടുത്തി, ഭാമേ അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാണ് ഒരു 100 വട്ടം ആലോചിച്ചിട്ട് വേണം ഇതിനായി എടുത്തു ചാടാനെന്ന്. എന്റെ അനുജനാണെങ്കിൽ പോലും അവൻ ചതിയനാണെന്നും അവനെ വിശ്വസിക്കാൻ പാടില്ല എന്നും നിന്നോട് പല ആവർത്തി ഞാൻ പറഞ്ഞതല്ലേ ഭാമേ, എന്നിട്ടും നീ അതൊന്നും കേട്ടില്ലല്ലോ എന്ന് രാഘവൻ നായർ സത്യഭാമയെ കുറ്റപ്പെടുത്തുന്നു. അതെല്ലാം കേട്ട സത്യഭാമ പറഞ്ഞു, രാഘവേട്ട ഇപ്പോ ഈ നിമിഷത്തിൽ രാഘവേട്ടനും കൂടി എന്നെ കുറ്റപ്പെടുത്താതെ എന്തെങ്കിലും ഒരു വഴി നമുക്ക് കണ്ടെത്തിയല്ലേ തീരൂ. എല്ലാം വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും ഈ പണം അടച്ചല്ലേ പറ്റൂ എന്ന് പറയുമ്പോ രാഘവൻ നായർ ചോദിച്ചു, ഒന്നും രണ്ടും അല്ല തിരിച്ചടയ്ക്കേണ്ടി വരിക, എല്ലാം കൂടെ കൂട്ടിയാലും എങ്ങനെ കൂട്ടിയാലാണ് ഈ ഒരു തുകയിലേക്ക് എത്തുക? 15 കോടിയാണ് കൊടുക്കേണ്ടി വരുന്നത്, മനസ്സിലായോ ഭാമേ എന്ന് ചോദിച്ചു. അത് കേട്ടതും സത്യഭാമ ആകെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോ ഇതിനെന്താ പരിഹാരമെന്നറിയാതെ സത്യഭാമ ആകെ ഞെട്ടിത്തെറിച്ചങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് വിഷ്ണു സത്യമോളെയും കൊണ്ട് അവിടെ തന്റെ മകളെയും കൂട്ടി അധികാരത്തോടെ ആ നാട് മുഴുവൻ ചുറ്റിക്കറങ്ങാനായിട്ട് വിഷ്ണു പുറപ്പെടുന്നത്. സത്യഭാമയുടെ അരികിലേക്ക് പോകാതെ സത്യയും കൂട്ടി വിഷ്ണു ആ സിറ്റിയെല്ലാം ചുറ്റിക്കറങ്ങി തന്റെ മകൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്ത് അവളോടൊപ്പം ഒരച്ഛനായി അവളുടെ സ്വന്തം അച്ഛന്റെ അവകാശത്തോടെ വിഷ്ണു തന്റെ മകളെ കൊണ്ടു നടക്കുന്നു. അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലെല്ലാം അവളോടൊപ്പം കളിക്കാനുമായി കൂട്ടുചേരുന്നു. അപ്പോഴും ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ, 6 വർഷത്തെ കാലത്തിന് ശേഷം തന്റെ മകളെ കയ്യിൽ കിട്ടിയതാണ് ആ പാവത്തിന്. ആ മനസ്സിലെ സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. അതുകൊണ്ട് മോളെയും കൂട്ടി സന്തോഷത്തോടെ പോയിട്ട് വരട്ടെ. ആ പാവത്തിന്റെ ഇത്രയും നാളത്തെ കാത്തിരിപ്പിനുള്ള അവസാനമല്ലേ അമ്മേ ഇന്ന് എന്നൊക്കെ ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. വിഷ്ണു പറഞ്ഞ വാക്കുകൾ ശാരദാമ്മ ഓർമ്മിച്ചു. ഈ നിമിഷം ഇതൊരു സ്വപ്നതുല്യമായിട്ടുള്ള ഒരു നിമിഷമാണെന്നും ഈ ഒരു നിമിഷം എന്റെ ജീവിതത്തിൽ പുണ്യം നിറഞ്ഞതാണെന്നും ഈ നിമിഷത്തിന് ഞാൻ ശരിക്കും കടപ്പെട്ടിരിക്കുന്നത് ഈ കുടുംബത്തോടാണെന്നുമൊക്കെ വിഷ്ണു ശാരദാമ്മയോട് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ മോനെ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിച്ച ശാരദാമ്മ ആ നിമിഷത്തെക്കുറിച്ച് ഓർമ്മിക്കുകയാണ്. അങ്ങനെ ശാരദാമ്മ സന്തോഷത്തോടുകൂടി അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിഷ്ണു സത്യമോളുമായി വീട്ടിലേക്ക് മടങ്ങി എത്തി കഴിയുമ്പോൾ വിഷ്ണുവിന്റെ ഫോണിലേക്ക് സത്യഭാമ വിളിക്കുന്നു. വിഷ്ണു കോൾ അറ്റൻഡ് ചെയ്തതും, മോനെ വിഷ്ണു, ഇന്ന് ഇവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആള് വന്നെന്നും നമ്മുടെ വീട് ജപ്തിയാകാൻ പോവുകയാണെന്നും 15 ദിവസത്തിനുള്ളിൽ 15 കോടി അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടും ഈ പുരയിടവും നമുക്ക് കൈവിട്ടു പോകുമെന്ന് സത്യഭാമ വേദനയോടെ വിഷ്ണുവിനെ അറിയിച്ചു. അത് കേട്ടതും വിഷ്ണു ആശങ്കയോടെ ചോദിച്ചു, അമ്മേ അമ്മ എന്താ ഈ പറയുന്നത്? നമ്മുടെ വീട് ജപ്തിയാകുന്നുവെന്നോ എന്ന് ആശങ്കയോടെ വിഷ്ണു ചോദിക്കുമ്പോ അതേ മോനെ എന്ന് സങ്കടത്തോടെ സത്യഭാമ മറുപടി നൽകുന്നു. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ശാലിനിക്ക് മാത്രമേ കഴിയൂ എന്ന തിരിച്ചറിവിൽ വിഷ്ണു ശാലിനിക്കരികിലേക്ക് ഓടിയെത്തി. ശാലിനി, താൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ആ ഉപേന്ദ്രൻ ചെറിയച്ഛൻ അയാൾ കള്ളനാണെന്ന് പലതവണ അച്ഛൻ പറഞ്ഞതാണ്. പക്ഷെ എന്നിട്ടും അമ്മ അത് വിശ്വസിച്ചില്ല. അവസാനം താൻ പറഞ്ഞത് തന്നെ സംഭവിച്ചിരിക്കുന്നു ശാലിനി. 15 ദിവസത്തിനകം 15 കോടി രൂപ അടച്ചില്ല എന്നുണ്ടെങ്കിൽ വീട് ജപ്തി ചെയ്യപ്പെടുമെന്ന് പറഞ്ഞ് ഇന്ന് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആളുകൾ വന്നിരുന്നു എന്ന് അമ്മ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുവെന്ന് വിഷമത്തോടെ വിഷ്ണു ശാലിനിയോട് പറയുന്നു.